നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സംഭവവികാസങ്ങളെ, പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളെ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വിലയിരുത്തുന്ന, ഓടി പ്രദക്ഷിണം വയ്ക്കുന്ന പരിപാടിയാണ് ഓട്ടപ്രദക്ഷിണം. എന്തായാലും ഉത്തരാഖണ്ഡിലെ അവിടുത്തെ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു ആശ്വാസ വാർത്തയാണ് കുറച്ച് സമയം മുൻപ് പുറത്തു വന്നത്. ഏതാണ്ട് 28 മലയാളികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവരും സുരക്ഷിതരാണ് എന്ന് ഉത്തരാഖണ്ഡ് മലയാളി അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. തീർച്ചയായിട്ടും സന്നദ്ധ സംഘടനകളും അതുപോലെ NDRFന്റെയും SDRFന്റെയും ഒക്കെ സംഘങ്ങൾ സ്ഥലത്ത് രക്ഷാപ്രവർത്തനവും മറ്റ് പുനരധിവാസ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിക്ഷോഭങ്ങൾ, മലയിടിച്ചിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ സ്ഥിരമായി ഉണ്ടാകാറുള്ള ഒരു മേഖലയാണ് ഉത്തരാഖണ്ഡിന്റെ മലയോര മേഖലയൊക്കെ തന്നെ. തീർച്ചയായിട്ടും ഇനി അങ്ങനത്തെ ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഏതായാലും മലയാളികൾ എല്ലാവരും സുരക്ഷിതരാണ് എന്ന് അറിഞ്ഞതിൽ ഒരു ആശ്വാസമുണ്ട്. ശ്വേത മേനോൻ അവർ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണമുണ്ടാക്കി എന്ന് പറഞ്ഞ് ഒരു പരാതി, അത് കോടതിയിലാണ് പരാതി കിട്ടിയത്. പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. കളിമണ്ണ് തുടങ്ങിയ സിനിമകളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അതൊക്കെ അശ്ലീല സിനിമകളാണോ എന്നുള്ള കാര്യം നമ്മൾ അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ സാധാരണഗതിയിൽ ഉള്ള സംഭവങ്ങളാണ്. ഇതിലും എക്സ്പോസ് ചെയ്തുമൊക്കെ ധാരാളം നടിമാർ മലയാളത്തിൽ പല സിനിമകളിലും സാധാരണ കൊമേഴ്സ്യൽ പടങ്ങളിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. അതൊന്നും കാണാതെ ശ്വേത മേനോൻ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണമുണ്ടാക്കി എന്ന് പറഞ്ഞ് കോടതിയിൽ പരാതി കൊടുക്കുകയും പോലീസ് കേസെടുക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ അതിന് പിന്നിലെ ആ ഒരു ചേതോവികാരം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും കേസുമായിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും പോലീസിന്, കോടതിയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട്. ഗായിക പുഷ്പാവതി പൊയ്പ്പാടത്ത് അവർക്കെതിരെ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ നിങ്ങൾ ആരാണ് അവരാരാണ് തുടങ്ങിയ ചില പ്രസ്താവനകളുണ്ട്. ഇതിനെതിരെ WCC women in cinema collective വനിതാ കമ്മീഷന്, സംസ്ഥാന വനിതാ കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനെ സദസ്സിൽ ഇരുന്നു കൊണ്ട് ചോദ്യം ചെയ്ത ഗായികയാണ് പുഷ്പാവതി. അവർ ചോദിച്ചതും പിന്നീട് അടൂർ പറഞ്ഞതും അടൂർ വിശദീകരിച്ചതും പുഷ്പാവതി വിശദീകരിച്ചതുമായ കാര്യങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു മാധ്യമങ്ങളിലടക്കം. ഇപ്പോൾ വനിതാ കമ്മീഷൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി കൊടുത്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. നമ്മുടെ ഗൂഗിൾ പേ, ഇനിയിപ്പോൾ ഗൂഗിൾ പേ ചെലവ് വരും. അതായത് ഗൂഗിൾ പേ ഫ്രീ ആയിരിക്കില്ല. നമ്മൾ 1 രൂപയൊക്കെ ചിലപ്പോൾ ഇട്ട് നോക്കും അല്ലെ, നമ്മൾ പരീക്ഷ നോക്കാറുണ്ട്. അങ്ങനെ ഒന്നും ഇനി ഇടാൻ പറ്റില്ല. ഇവിടെ ചില നിയന്ത്രണങ്ങൾ വരും എന്ന് RBI governor Sanjay Malhotra അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് വൈകാതെ തന്നെ ഗൂഗിൾ പേയും മറ്റ് UPI, phone പേ തുടങ്ങിയ പണമിടപാടുകൾക്ക് പണം നൽകേണ്ടി വരും. ചെറിയ തോതിലെങ്കിലും തുകയ്ക്കനുസരിച്ച് ഇപ്പോൾ 100 രൂപ ഈടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 100 രൂപ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ 1 രൂപ 2 രൂപയായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും ഇതിന് ധാരാളം ചെലവ് വരുന്ന പ്രക്രിയയാണ്. അതുകൊണ്ട് ആരെങ്കിലും ചെലവ് വഹിച്ചേ പറ്റൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഉപഭോക്താക്കളിൽ നിന്ന് തന്നെ ഈടാക്കാനുള്ള ഒരു നിർദ്ദേശം വരാനുള്ള സാധ്യതയാണ് Reserve Bank of India governor ചൂണ്ടിക്കാട്ടിയത്.
മൂന്നാമത്തെ ആളും കീഴടങ്ങി. നമ്മുടെ ദിയാകൃഷ്ണയുടെ കടയിൽ നിന്ന് 10-40 ലക്ഷം രൂപ അടിച്ചു മാറ്റി. കൃത്യമായി അറിയില്ല എത്രയുണ്ടെന്ന്, പരിശോധിച്ചു വരുന്നേ ഉള്ളൂ. മൂന്നാമത്തെ ദിവ്യ എന്ന പ്രതി അഭിഭാഷകർക്ക് ഒപ്പമെത്തി കീഴടങ്ങി. അപ്പോൾ മൂന്ന് പേരും കീഴടങ്ങി എന്നുള്ളതാണ്. ഇതുവരെ ജാതിക്കാട് മിറക്കി ഞങ്ങളൊന്നും ചെയ്തില്ല, ദിയാകൃഷ്ണ പറഞ്ഞിട്ടാണ് ചെയ്തത് തുടങ്ങിയ മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാൻ നോക്കി അവസാനം കീഴടങ്ങേണ്ടി വന്നു. കള്ളം പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അതായത് പല പ്രാവശ്യം കട്ടാൽ ഒരു നാൾ അത് പിടിയിലാകുക തന്നെ ചെയ്യും. കള്ളത്തരം കാണിക്കുന്ന, മോഷ്ടിക്കുന്ന, ഇതുപോലെയുള്ള ഉടായ്പ കാണിക്കുന്നവർക്കൊക്കെ ഇതൊരു പാഠമാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഹമാസ് അനുകൂലികൾ, നമ്മൾ വേറൊരു വാക്കാണെങ്കിലും സാധാരണ ഉപയോഗിക്കാറ്, പക്ഷെ അത് ഉപയോഗിക്കുന്നില്ല. ഹമാസ് അനുകൂലികൾ ഹൈദരാബാദിൽ മഹീന്ദ്രക്കെതിരെ പ്രകടനം നടത്തി. മഹീന്ദ്രയുടെ ബോയ്ക്കോട്ട് മഹീന്ദ്ര എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിനൊക്കെ തുടങ്ങിയാണ്. നേരത്തെ ടാറ്റ സ്റ്റുഡിയോ ബഹിഷ്കരിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു, വലിയ വലിയ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പരിപാടി നിർത്തിയിട്ട് മഹീന്ദ്ര ഇന്ത്യൻ കമ്പനികൾക്ക് നേരെയാണ്. 2018 ആനന്ദ് മഹീന്ദ്രയും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവും എന്തോ സംസാരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം ആയിട്ട് എന്തോ ചർച്ച നടത്തി എന്ന് പറഞ്ഞാണ് ഇപ്പോൾ മഹീന്ദ്രക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇത്രയും വർഷം മുമ്പുള്ള കാര്യം ഇപ്പോൾ എടുത്തിട്ട് അലക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്പനികളെ തകർക്കണം എന്നുള്ള മതഭീകരവാദികളുടെ അജണ്ട തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും മനസ്സിലായി. എന്തായാലും ശക്തമായ നടപടികളുമായി ഹൈദരാബാദ് പോലീസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ഇവരുടെ പരിപാടി. മഹീന്ദ്രയുടെ ഷോറൂമുകളും മഹീന്ദ്രയുടെ ഫസ്റ്റ് ക്രൈ എന്ന് പറയുന്ന അവരുടെ വിങ്ങും ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യൻ കമ്പനികളെ തകർക്കുക എന്ന ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തം. അപ്പോൾ ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം നമുക്ക് തൽക്കാലം ഇവിടെ ഓടിത്തീർക്കാം. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ തിരികെ എത്താം. നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.